പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിന് മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ മുത്തശ്ശന്റെ രോഗവിവരം ഒട്ടും സഹിക്കാൻ കഴിയാതെ ആദർശ് അമേരിക്കയിൽ നിന്നും മുത്തശ്ശനെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ അങ്ങോട്ടേക്ക് അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശന്റെ ഹോസ്പിറ്റൽ ഫയലും കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം മുത്തശ്ശന്റെ ക്യാൻസർ ഞാൻ പൂർണ്ണമായി മാറ്റിത്തരാമെന്ന് ഡോക്ടർ അവർക്ക് വാക്ക് കൊടുക്കും. എന്നാൽ ഡോക്ടറുടെ വാക്കെല്ലാം കേൾക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവർക്കും ഒത്തിരിയധികം സന്തോഷമാവുകയാണ്. പിന്നീട് അങ്ങനെ അനന്തപുരിയിൽ ആദർശിന്റെയും നയനയുടെയും വിവാഹ വാർഷികം, ഒന്നാമത്തെ വിവാഹ വാർഷികം വന്നെത്താണ്. എന്നാൽ അവരുടെ ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറി ഇല്ലേ, അത് നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്ന് തീരുമാനിക്കാൻ കേട്ടോ മുത്തശ്ശൻ. എന്നാൽ മുത്തശ്ശൻ ഇത്ര വലിയൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തു എന്ന് അറിയുന്ന നയനക്കാവട്ടെ ഒത്തിരിയധികം സന്തോഷമാവുകയാണ്. ആ സമയത്ത് തന്നെ ആയിരിക്കട്ടെ നയനങ്ങനെ സ്വപ്നം കാണുന്നത് ആദർശ് തന്റെ ആ ഒരു ഡിവോഴ്സ് പേപ്പർ കീറി കത്തിച്ചതും അതിനുശേഷം നയനക്ക് വേണ്ടി ഒത്തിരിയധികം സ്നേഹത്തോടെ തന്നെ ആദർശ് ആവട്ടെ ഒരു മോതിരം വാങ്ങിച്ച് നയനയുടെ കയ്യിൽ അണിയിക്കുന്നതൊക്കെ നയന അങ്ങനെ വളരെയധികം ഇഷ്ടത്തോടു കൂടി അങ്ങനെ സ്വപ്നം കാണുകയാണ്. അങ്ങനെ മുത്തശ്ശൻ അറേഞ്ച് ചെയ്തതുപോലെ തന്നെ അനന്തപുരിയിൽ ആ ഒരു വലിയ ഫംഗ്ഷൻ വന്നെത്താണ്. അതായത് ആദർശിന്റെയും നയനയുടെയും ആ ഒരു വിവാഹ വാർഷിക ഫംഗ്ഷൻ. എന്നാൽ ആ ഒരു ഫംഗ്ഷനിലേക്ക് ആദർശ് ആവട്ടെ കടന്നു വരേണ്ടോ. ആദർശ് ഇങ്ങനെ കാറൊക്കെ തുറന്ന് ഇറങ്ങി വരുന്ന സമയത്തിന് എല്ലാവരും ചിന്തിക്കുന്നത് ആ കാറിൽ എന്തായാലും നയനക്കുള്ള ഒത്തിരിയധികം വലിയ സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ആയിരിക്കും എന്നാണ്. എന്നാൽ കാറും തുറന്നുകൊണ്ട് അതിൽ നിന്നൊരു ആൺകുഞ്ഞിനെ എടുത്തുകൊണ്ടായിരിക്കും ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു സ്റ്റേജിലേക്ക് ആദർശ് അങ്ങനെ കടന്നു വരുന്നത്. എന്നാൽ പെട്ടെന്ന് ആദർശിന്റെ കയ്യിലൊരു കുഞ്ഞിനെ കാണുന്ന സമയത്ത് എല്ലാവർക്കും അത്ഭുതമായി പോവാണ്. എന്നിട്ട് ഏതാണ് ആദർശേട്ടാ ഈ കുഞ്ഞെന്ന് നയനെ ചോദിക്കുന്നുണ്ട്. ദേവയാനി ആവട്ടെ ആദർശിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, ഏതാണ് ഈ കുഞ്ഞെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴെന്നെ എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിൽ ആദർശ് പറയുന്നുണ്ട്, ഇതെന്റെ കുഞ്ഞാണ്, ഇനി മുതൽ ജീവിതകാലം മുഴുവൻ ഇവൻ എന്റെ കൂടെ ഉണ്ടാവുമെന്നൊക്കെ ആ ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആദർശ് അങ്ങ് പറയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന നയനെ അവിടെ ആകെ അങ്ങ് തകർന്നറിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് ഭയങ്കര അങ്ങ് പൊട്ടിത്തെറിക്കണ്ടോ ആദർശിന്റെ അടുത്തേക്ക്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? നീ എന്താ ഞങ്ങളെല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണോ? ഇത്ര വലിയൊരു ഫംഗ്ഷൻ നിനക്ക് വേണ്ടി മുത്തശ്ശൻ അറേഞ്ച് ചെയ്തിട്ട് നീ എന്താ ഞങ്ങളൊക്കെ വിഡ്ഢിയാക്കുകയാണോ? ഇപ്പം നിന്റെ സ്ഥാനത്തേക്ക് അഭിയാണൊരു കുഞ്ഞിനെ കൊണ്ട് വന്നതെങ്കിൽ ഞങ്ങൾ എന്തായാലും ഇതൊക്കെ വിശ്വസിക്കുമായിരുന്നു. പക്ഷേ നീ ഒരിക്കലും ഞങ്ങളെ പറ്റിക്കില്ല, നീ ഈ പറയുന്നത് കള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ആവട്ടെ ആദർശിന് നേരെ അങ്ങ് പൊട്ടിത്തെറിക്കും. എന്നാൽ ആദർശ് ആവട്ടെ അതിനെതിരെയായിട്ട് ഒന്നും തന്നെ പ്രതികരിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ ഒരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇതെന്റെ കുഞ്ഞാണ്, ഈ കുഞ്ഞ് എന്റെ രക്തത്തിൽ പറന്ന എന്റെ സ്വന്തം കുഞ്ഞ് തന്നെയാണെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആദർശ് അങ്ങനെ തുറന്നു പറയും. എന്നാൽ ഇത് കേൾക്കുന്ന ദേവയാനിക്കാവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല. ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പ്രസവിച്ച എന്റെ ആദർശ് മോൻ ഒരിക്കലും ഈ കുടുംബത്തോട് ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്താണ് ആദർശ്, നീ നിന്നെക്കുറിച്ച് ചിന്തിച്ചോ? ഈ കുടുംബത്തെക്കുറിച്ച് ചിന്തിച്ചോ? നമ്മുടെ മുത്തശ്ശനെക്കുറിച്ച് ചിന്തിച്ചോ? മുത്തശ്ശന്റെ അതേ സ്വഭാവമാണ് നിനക്കെന്ന് എല്ലാവരും പറയാറുണ്ട്. എന്നിട്ട് പോലും നീ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി. എന്നിട്ട് ദേവയാനി പറയുന്നത്, ഈ ഒരു കാര്യം പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അഭിമാനം തന്നെ പോവും. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് എവിടെ നിന്നാണ് ഈ കുഞ്ഞിനെ കിട്ടിയത്, നീ അവിടെ തന്നെ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ആക്കി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ആദർശിനെ കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ ആദർശാവട്ടെ അമ്മയുടെ വാക്കെല്ലാം ധിക്കരിച്ചുകൊണ്ട് തന്നെ തന്റെ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നേരെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാട്ടോ. എന്നാൽ തന്റെ ആദർശേട്ടൻ പെട്ടെന്നൊരു കൈക്കുഞ്ഞുമായി വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ ഒട്ടും തന്നെ വിശ്വസിക്കാൻ കഴിയാതെ സ്തംഭിച്ചങ്ങ് നിന്ന് പോവാണ് കേട്ടോ നയന.
ആദർശ് ബെഡ്റൂമിലേക്ക് പോകുന്നത് കണ്ടിട്ട് നയനയും ആവട്ടെ ആദർശിന്റെ പുറകെ തന്നെ പോകുന്നുണ്ട്. നയന ബെഡ്റൂമിലേക്ക് കയറി വന്ന ഉടനെ തന്നെ ആദർശ് ആവട്ടെ കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് തന്നെ ബെഡിൽ ഇങ്ങനെ കിടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്നതിന് ശേഷം നയന ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ആദർശേട്ടൻ തന്നെ പറ, ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് ആദർശേട്ടന്റെ കുഞ്ഞാണെന്നല്ലേ പറഞ്ഞത്? ഇത് ആദർശേട്ടന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞാണെങ്കിൽ ഈ കുഞ്ഞിന് എന്തായാലും ഒരു അമ്മയുണ്ടാവില്ല. ആ കുഞ്ഞിന്റെ അമ്മ എവിടെ? അപ്പോഴേക്കും ആദർശ് ആവട്ടെ ഒന്നും മിണ്ടാത്ത തന്നെ നയനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയത്തിന് നയന ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ ഒന്നും മിണ്ടാത്തത്? എന്താ ഈ കുഞ്ഞിന്റെ അമ്മ മരിച്ചുപോയോ? നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ നിങ്ങളുടെ രക്തത്തിൽ പിറന്നതാണ് ഈ കുഞ്ഞെങ്കിൽ ഈ കുഞ്ഞിന്റെ അമ്മ എവിടെയെന്ന് എനിക്കിപ്പോൾ അറിയണം. അപ്പോഴേക്കും നയനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ആദർശ് ആവട്ടെ ദേഷ്യപ്പെട്ട് നയനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ കേട്ടോ. എന്നാൽ നയനെ ആവട്ടെ ഒട്ടും തന്നെ വിട്ടു കൊടുക്കുന്നില്ല. കണ്ണീരോടെ തന്നെ വീണ്ടും വീണ്ടും ആദർശിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ഒരു സീനും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പത്തരമാറ്റ് സീരിയലിന്റെ അപ്കമിങ് റിവ്യൂസും ഡെയിലി റിവ്യൂസൊക്കെ എന്നും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.